Welcome back to our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. ഇത് വിളർച്ച മാറാനും ബ്ലഡിന്റെ ഹീമോഗ്ലോബിൻ കൂടാനും നോമ്പ് തുറന്നിട്ട് കുടിക്കാനും പിന്നെ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്ക് തന്നെയാണ്. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ചെറിയൊരു കുഞ്ഞു വീഡിയോ ഉണ്ട്. വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് വീഡിയോ ഒക്കെ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോയത്. അപ്പോൾ അത് ചെറിയ ചെറിയ മാതളങ്ങയാണ്. അനാറ്, മാതളം, ഉറുമാമ്പഴം എന്നൊക്കെ പറയും. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. ഇവിടെ അനാറ് പറയും, മാതളങ്ങ പറയും. അതിൽ രണ്ടെണ്ണം ഞാൻ തൊലിച്ചെടുത്തിട്ട് മിക്സിന്റെ ജാറിലിട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. മധുരം വേണമെങ്കിൽ ഇട്ടാൽ മതി, മധുരത്തിന്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും ഒരു ടീസ്പൂൺ ഇട്ടെന്ന് മാത്രം. ഇത് ഞാൻ ഒരു ഗ്ലാസ് ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ നമ്മളിതൊന്ന് അടിച്ചെടുക്കുക. ഇത് ഞാൻ അരിക്കാണ്ടാണ് എടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് നല്ല പോലെ ആദ്യം അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു അര കപ്പ് പാലൊഴിച്ചിട്ട് ഒന്നും കൂടി അടിക്കുന്നുണ്ട്. ഇത് പനിച്ചിട്ട് ഭക്ഷണമൊന്നും കഴിക്കാണ്ട് നല്ല ക്ഷീണം വന്നിട്ട് ബ്ലഡൊക്കെ കമ്മിയായിട്ട് ഡോക്ടർ പറഞ്ഞതാണ് കേട്ടോ ഇങ്ങനെ അടിച്ചു കൊടുക്കാനോ. അപ്പോൾ അതിനുള്ള ജ്യൂസാണ് ഞാൻ അടിക്കണത്. അപ്പോൾ അതാ ഞാൻ നല്ല പോലെ അടിച്ചിട്ടുണ്ട്. അടിച്ചതിന് ശേഷം ഇനി ഇത് ഞാൻ അരിക്കണില്ല. അരിക്കാണ്ട് ഇത് മാതളങ്ങ മുഴുവനായിട്ട് കഴിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പിന്നെ അത് അരിക്കാണ്ട് അങ്ങനെ കുടിക്കാം കേട്ടോ. എപ്പോഴും ഒരേപോലെ കഴിക്കാൻ പറ്റില്ലല്ലോ പറഞ്ഞിട്ട് അടിച്ചു കൊടുത്തതാണ്. നല്ല പോലെ കുരുവൊക്കെ അടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇത് ഹീമോഗ്ലോബിൻ കൂടാനും വിളർച്ച മാറാനും തളർച്ചയും വിളർച്ചയൊക്കെ മാറാനും നല്ല ആരോഗ്യത്തോടുകൂടി ഇരിക്കാനൊക്കെ നല്ല അടിപൊളി ജ്യൂസ് തന്നെയാണ്. പിന്നെ ബ്ലഡിന്റെ കൗണ്ട് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാനാണിത് കിവി. ഇത് നല്ലൊരു ഫ്രൂട്ടാണ്. പക്ഷെ നല്ല വിലയാണ് കേട്ടോ. മൂന്നെണ്ണത്തിന് 150 രൂപ. ഒരു ബോക്സിൽ മൂന്നെണ്ണമായിരുന്നു. അപ്പോൾ ഒന്നിന് 50 രൂപ വെച്ചിട്ടാണ് വരുന്നത്. സുഖമില്ലാണ്ടായി പിന്നെ പൈസ ഒന്നും നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഒന്നെടുത്തിട്ട് നല്ലപോലെ തോലൊക്കെ ചെത്തി അതിന് ഇതാ കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ പനിയൊന്നും വിചാരിക്കണ പോലത്തെ പനിയല്ല, നല്ല ശ്രദ്ധിക്കേണ്ട പോലത്തെ പനിയാണ്. ആർക്കും ഒന്നും വരാതിരിക്കട്ടെ. ഇത് പനിക്കുമ്പോൾ മാത്രമൊന്നുമല്ല കേട്ടോ, എപ്പോഴും ഉണ്ടാക്കി കുടിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ജ്യൂസ് തന്നെയാണ്. ഇതാ ഫ്രൂട്ടുമായി കഴിക്കാൻ പറ്റുന്നവർക്കൊക്കെ കഴിക്കാം. ഇത്ര നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അള്ളാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും. ബൈ.